ഈ നദിയുടെ അടിത്തട്ടിൽ കിടക്കുന്ന ട്രക്ക് അത് അർജുന്റേത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. അർജുനെ കണ്ടെത്തുന്നതിനായിട്ടുള്ള ഓപ്പറേഷൻ അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഈ മണിക്കൂറിലെ ബിഗ് ബ്രേക്കിംഗ് ഇത് തന്നെയാണ്. ട്രക്ക് അർജുന്റേത് തന്നെ. അർജുനെ കണ്ടെത്തുന്നതിനായിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നു. അർജുന്റെ ട്രക്ക് കണ്ടെത്തി എന്നുള്ള വിവരം ഇപ്പോൾ പോലീസ് സർക്കാരിന് കൈമാറിയിരിക്കുകയാണ്. ഔദ്യോഗിക വിവരമായി അത് കൈമാറിയിരിക്കുന്നു. റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡയും അക്കാര്യം സ്ഥിരീകരിക്കുന്നു. എസ് പിയും അക്കാര്യം സ്ഥിരീകരിക്കുന്നു. കണ്ടെത്തിയ ട്രക്ക് അർജുന്റേതാണ്. അത് പുഴയുടെ അടിത്തട്ടിലാണ് കിടക്കുന്നത്. ആ മണ്ണ് വീണ് കിടക്കുന്നതിന് അടിയിലായാണ് അർജുന്റെ ട്രക്ക് കിടക്കുന്നത് എന്നത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് പ്രേക്ഷകരിലേക്ക് നമ്മളിപ്പോൾ എത്തിച്ചിരിക്കുന്നത്. വിവരം സർക്കാരിന് കൈമാറിയിരിക്കുകയാണ്. ആകാശ ദൃശ്യങ്ങളിലൂടെ നമ്മൾ കണ്ട അതേ ഭാഗത്ത് അതേ ഭാഗത്ത് അർജുന്റെ ട്രക്ക് കിടക്കുന്നുണ്ട്. ഇപ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്നതിനടിയിൽ ആ ട്രക്ക് കിടക്കുന്നുണ്ട്. പുഴയോരത്ത് പുഴയുടെ അടിത്തട്ടിലോട് ചേർന്ന് തന്നെ ഈ ട്രക്ക് ഇപ്പോൾ കിടക്കുകയാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്. ഇപ്പോൾ ഷിരൂരിൽ വിവിധ സേനാ വിഭാഗങ്ങളുടെ യോഗം ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അർജുന്റെ ട്രക്ക് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അർജുന്റെ ട്രക്ക് ഇപ്പോൾ നദിയുടെ അടിത്തട്ടിലുണ്ട്. കരയിൽ നിന്ന് ഇരുപത് മീറ്റർ അകലെയാണ്, കരയിൽ നിന്ന് ഇരുപത് മീറ്റർ മാത്രം അകലെയാണ് ആ ട്രക്ക് നിരങ്ങി വീണ് കിടക്കുന്നത്. കരയിൽ നിന്ന് ഇരുപത് മീറ്റർ അകലെ പതിനഞ്ച് മീറ്റർ താഴ്ചയിൽ വാഹനം കിടക്കുന്നു എന്നുള്ളതാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മണ്ണിടിഞ്ഞു വീണ ഭാഗത്ത്, മണ്ണിടിഞ്ഞ് പുഴയിലേക്ക് വീണ് കിടക്കുന്ന ഭാഗത്ത് നദിയിൽ ആ ട്രക്കുണ്ട്, അർജുന്റെ ട്രക്കുണ്ട് എന്നത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണിത്. നേവിയും ഇക്കാര്യം നേരത്തെ പരിശോധനകൾ നടത്തിയിരുന്നു. ഇന്നിപ്പോൾ ലഭിച്ച സോണാർ സിഗ്നലുകൾ ഒപ്പം റഡാർ സിഗ്നലുകൾ അതെല്ലാം കേന്ദ്രീകരിച്ച ഇടത്ത് സർക്കാരിന് കൈമാറിയിരിക്കുന്നു. അർജുന്റെ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കോൺടാക്ട് വൺ നമ്മൾ നേരത്തെ കണ്ട side scan sonar operations, Indian നാവികസേന നടത്തിയ സൈഡ് സ്കാൻ സോണാർ ഓപ്പറേഷനിലെ കോൺടാക്ട് വണ്ണിൽ ട്രക്ക് കിടക്കുന്നുണ്ട്. അത് ഭാരത് ബെൻസിന്റെ ട്രക്കാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. വാഹനം കണ്ടെത്തിയിരിക്കുന്നു, വാഹനത്തിനടുത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ആ വാഹനം ഇനി കരയിലേക്ക് അടുപ്പിക്കണം. ഇപ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്ന ഇടത്ത് ട്രക്ക് കിടപ്പുണ്ട്. അവിടെയുള്ള ചെളി മുഴുവൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ആ ട്രക്കിനെ ഉയർത്തിയെടുക്കണം. ആ ആ ട്രക്ക് അവിടെ നിന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ട്രക്കിന്റെ പരിശോധന നടക്കുന്ന ഇടം ഏതാണ് എന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് നോക്കാം. നേരത്തെ സൈഡ് സ്കാൻ സോണാർ പരിശോധനയിൽ കണ്ടെത്തിയ ഇടത്താണ് ഇപ്പോൾ ഈ വാഹനം കിടക്കുന്നത്. അതിന്റെ കൃത്യമായ വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമാണ്. റിപ്പോർട്ടർ നേരത്തെ ചൂണ്ടിക്കാട്ടിയ മോസ്റ്റ് പ്രോബബിൾ എന്ന് അടയാളപ്പെടുത്തിയ ഭാഗത്ത് തന്നെയാണ്, ഇവിടെയാണ് ആ ട്രക്ക് കിടക്കുന്നത്. ആ ട്രക്ക് അവിടെ നിന്ന് മുകളിലേക്ക് ഉയർത്തുന്നതിനായിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ എക്സ്കവേറ്റർ നിൽക്കുന്നത്. ഇവിടെയാണ്. ഇതിന്റെ താഴേക്കുള്ള താഴ്ച എന്ന് പറയുന്നത് പതിനഞ്ച് മീറ്ററാണ്. പതിനഞ്ച് മീറ്റർ താഴ്ചയിൽ ആ ട്രക്ക് കിടക്കുകയാണ്. പതിനഞ്ച് മീറ്റർ കരയിൽ നിന്ന് ഇരുപത് മീറ്റർ ആണ് പറഞ്ഞത്. ആഴം ആഴം എന്ന് പറയുന്നത് പതിനഞ്ച് മീറ്റർ ആണ്. ദൂരം എന്ന് പറയുന്നത് ഇരുപത് മീറ്റർ ആണ്. കരയിൽ നിന്ന് ഇരുപത് മീറ്റർ ദൂരത്തിൽ പതിനഞ്ചടി താഴ്ചയിൽ, പതിനഞ്ച് മീറ്റർ താഴ്ചയിൽ ട്രക്ക് കിടക്കുന്നു എന്നുള്ളത് സ്ഥിരീകരിക്കുകയാണ്. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇത് തന്നെയാണ്. ലോറി അർജുന്റേത് തന്നെ, ഭാരത് ബെൻസിന്റെ അർജുൻ ഓടിച്ചിരുന്ന ട്രക്ക് തന്നെ എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. അത് കിടക്കുന്നത് കോൺടാക്ട് വൺ ആയി അടയാളപ്പെടുത്തിയ പുഴയുടെ തീരത്തോട് ചേർന്നുകൊണ്ടുള്ള മണ്ണിടിഞ്ഞ് വീണ ഭാഗം. അത് റോഡിൽ നിന്ന് ഇരുപത് മീറ്റർ ദൂരെയാണ്. താഴ്ച എന്ന് പറയുന്നത് പതിനഞ്ച് മീറ്റർ ആണ്. പതിനഞ്ച് മീറ്റർ താഴെ ആ വാഹനം കിടപ്പുണ്ട്. ആ വാഹനത്തിന് മുകളിൽ ചെളി മൂടിയിട്ടുണ്ട്. ആ ചെളി നീക്കം ചെയ്യുകയാണ് ഇപ്പോൾ അവിടെ എത്തിച്ചിരിക്കുന്ന ലോങ് ബൂം എക്സ്കവേറ്റർ. എക്സ്കവേറ്റർ ഉപയോഗിച്ച് ആ ചെളി നീക്കിയതിനു ശേഷം ഡീപ് ഡൈവിംഗിൽ വൈദഗ്ധ്യമുള്ള നാവികസേനയിലെ ടീം അങ്ങോട്ടേക്ക് നീങ്ങും. അതിനുശേഷമായിരിക്കും കരക്കടുപ്പിക്കുന്നതിനുള്ള ആങ്കറിങ്ങിനുള്ള ശ്രമങ്ങൾ അവർ നടത്തുക. അതിനായിട്ടുള്ള ശ്രമങ്ങൾ തുടരുന്നു. ഇരുപത് മീറ്റർ ദൂരെ, റോഡിൽ നിന്ന് ഇരുപത് മീറ്റർ, അവിടെ എല്ലാം തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ തെരയുന്നതിന്റെ ഇരുപത് മീറ്റർ ദൂരെ പതിനഞ്ച് മീറ്റർ താഴ്ചയിലായി ഈ ലോറി കിടക്കുന്നുണ്ടായിരുന്നു, ഈ ട്രക്ക് കിടക്കുന്നുണ്ടായിരുന്നു. ഈ ട്രക്കിന് മുകളിൽ വലിയ പാറക്കഷണങ്ങളും അതുപോലെ തന്നെ മണ്ണുമൊക്കെ അതിന് മുകളിലായി കൂമ്പാരമായി ഉണ്ടായിരുന്നു. അവിടെയൊക്കെ എക്സ്കവേറ്റർ പരിശോധന നടത്തുകയും അവിടെയെല്ലാം തട്ടി തട്ടി നോക്കുകയും ചാലൊരുക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അത് കരയോട് ചേർന്നുള്ള ഭാഗത്ത് പതിഞ്ഞിട്ടുണ്ടോ എന്നറിയുന്നതായിരുന്നു. അതിനും താഴേക്ക് പോയിരിക്കുന്നു ആ വാഹനം എന്നുള്ളതാണ് ഇപ്പോൾ പരിശോധനയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കർണാടക സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു, അർജുന്റെ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു, അർജുന്റെ വാഹനം കണ്ടെത്തിയിരിക്കുന്നു. അത് പുഴയിലാണ്. ഈ പുഴയോരത്തോട് ചേർന്നുള്ള ഭാഗത്താണ് ട്രക്ക് കിടക്കുന്നത്. ആ ട്രക്ക് പതിനഞ്ച് മീറ്റർ താഴ്ചയിലാണ് കിടക്കുന്നത്. ഇരുപത് മീറ്ററാണ് കരയിൽ നിന്ന്, അതായത് ആ ദേശീയപാത കടന്നു പോകുന്ന ഭാഗത്ത് നിന്ന് ഇരുപത് മീറ്റർ മാത്രം ദൂരെ പതിനഞ്ച് മീറ്റർ താഴ്ചയിൽ ആ വാഹനം കിടക്കുകയാണ്. അതിന് മുകളിലുള്ള ചെളി